മൺപാത്രങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാറുണ്ടോ? മൺപാത്രത്തിൽ വിഭവങ്ങൾ തയ്യാറാക്കുന്നത് കൊണ്ട് രുചി മാത്രമല്ല ആരോഗ്യപരമായ ഗുണങ്ങളും നൽകുന്നുണ്ട്. മൺപാത്രങ്ങളിൽ ഭക്ഷണം വേവിക്കുമ്പോഴുണ്ടാകുന്ന ആവി ഈ പാത്രത്തിലെ വിഭവങ്ങളിലേക്ക് തന്നെ ആഗിരണം ചെയ്യപ്പെടുന്നു. ഇതാണ് രുചിയും ഗുണവും കുറയ്ക്കാതിരിക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഗുണമായി വിദഗ്ധർ പറയുന്നത്. മാത്രമല്ല, മൺപാത്രങ്ങൾക്കായി ഉപയോഗിക്കുന്ന കളിമണ്ണ് പലതരം പോഷകങ്ങളാൽ നിറഞ്ഞതാണ്. ഇതിൽ vitamin B twelve, calcium, phosphorus, iron, magnesium എന്നിവയെല്ലാം ധാരാളമായി അടങ്ങിയിട്ടുള്ളതായും വിദഗ്ധർ പറയുന്നു. മൺപാത്രങ്ങൾക്ക് ഉപയോഗിക്കുന്ന മണ്ണ് ആൽക്കലൈൻ സ്വഭാവമുള്ളതാണ്. അതിനാൽ തന്നെ ശരീരത്തിലെ അസിഡിറ്റി കുറയ്ക്കാനും ഗ്യാസ് പ്രശ്നങ്ങളും കുടലിലുണ്ടാകുന്ന പ്രശ്നങ്ങളും തടയുന്നു. മൺപാത്രങ്ങളിലെ സുഷിരങ്ങൾ കാരണം ചൂടും ഈർപ്പവും നിയന്ത്രിക്കുന്നതിനാൽ ഭക്ഷണത്തിലെ പോഷകാംശം നൂറ് ശതമാനം കേടുകൂടാതെ ഇരിക്കുന്നതായി വിദഗ്ധാഭിപ്രായമുണ്ട്. മൺപാത്രങ്ങളിൽ ചീത്ത ബാക്ടീരിയകൾ ഇല്ലാത്തതിനാൽ ഭക്ഷണം പെട്ടെന്ന് കേടുവരില്ല. മാത്രമല്ല, കളിമൺ പാത്രങ്ങൾ ഉപയോഗിച്ചുള്ള പാചകത്തിൽ എണ്ണയുടെ ഉപയോഗം വളരെ കുറവാണ്. ഇത് ഭക്ഷണം ഈർപ്പമുള്ളതായി തുടരുകയും ആരോഗ്യകരമായ പോഷകങ്ങൾ നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുന്നതായി വിദഗ്ധർ സൂചിപ്പിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.